ഹലോ, എല്ലാവർക്കും നമസ്കാരം. നമുക്ക് പുതിയൊരു ജീവൻ തന്ന, പുതിയൊരു ജീവിതത്തിലേക്ക് കൈപിടിച്ച് നടത്തിയ, ഒരുപാട് ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും, എങ്ങനെ ജീവിക്കണം, എന്തിന് ജീവിക്കണം, ആർക്ക് വേണ്ടി ജീവിക്കണം എന്നത് പറഞ്ഞ് മനസ്സിലാക്കി പഠിപ്പിച്ച് അതിലേക്ക് നമ്മളെ നയിച്ച ഒരു ആദ്യത്തെ ബെസ്റ്റ് ഫ്രണ്ട്, നല്ല ബെസ്റ്റ് ഫ്രണ്ട്, മനുഷ്യനാട്ടെ മൃഗമായിക്കോട്ടെ, അതാണ് അമ്മ. അമ്മയെക്കുറിച്ച് പറയാനാണെങ്കിൽ ഒരുപാട് ഓർമ്മകളുണ്ട്, ഒരുപാട് കാര്യങ്ങളുണ്ട്, ഒരുപാട് വാക്കുകളുണ്ട്, ഒരുപാട് സ്വപ്നങ്ങളുണ്ട്. പറഞ്ഞാൽ തീരാത്തൊരു വലിയ കഥ തന്നെ. അങ്ങനെ എനിക്കുമുണ്ട് ഒരുപാട് പറയാൻ. കാരണം എനിക്കിപ്പോൾ ഓർമ്മകൾ മാത്രമാണ് എൻ്റെ അമ്മ. 2022 ജൂലൈ 22-ന് എനിക്ക് നഷ്ടമായി. പലതരം അസുഖങ്ങളുണ്ടായിരുന്നു, ഒരുപാട് ബുദ്ധിമുട്ടി. നാല് ചുവരിനുള്ളിൽ ഒരു സ്ത്രീ, ഒരമ്മ എത്രത്തോളം കഷ്ടപ്പെടുന്നു എന്ന് അതിനുശേഷം ഞാൻ ഒരുപാട് പഠിച്ചു മനസ്സിലാക്കി. ഞാൻ ഒറ്റ മകനാണ്, അതുകൊണ്ട് തന്നെ മറ്റൊരു ആശ്രയം എന്ന് പറയുന്ന അപ്പൻ മാത്രമാണ്. പക്ഷേ അപ്പൻ ഉണ്ടെന്ന് പറഞ്ഞാലും വീട്ടുകാരുണ്ടെന്ന് പറഞ്ഞാലും അമ്മയുടെ സ്ഥാനം മറ്റാർക്കും നികത്താൻ കഴിയില്ല. ആ സ്നേഹത്തിന് ആർക്കും പകരം വയ്ക്കാൻ പറ്റില്ല. എന്നാൽ ഇന്നത്തെ കാലത്ത് സോഷ്യൽ മീഡിയകളൊക്കെ പറയും സെക്കൻഡ് mother ആരാണ്, നമ്മുടെ പാർട്ട്ണറാണ്. ശരിയാണ്, കുറേയൊക്കെ നമുക്ക് അമ്മയുടെ ആ കുറവും ആ സ്നേഹവും ആ കെയറിങ്ങും ഒക്കെ നമുക്ക് നമ്മുടെ പാർട്ട്ണറിൽ നിന്ന് കിട്ടുന്നുണ്ടെങ്കിൽ നമുക്ക് നോ ഡൗട്ട് പറയാം നമ്മുടെ സെക്കൻഡ് mother നമ്മുടെ പാർട്ട്ണർ തന്നെയാണ്. പക്ഷേ നമുക്ക് ഒരു ജീവൻ, പുതിയ ജീവൻ തരികയും നമ്മളെ കൈപിടിച്ച് നടത്തുകയും നമുക്ക് ഒരുപാട് സ്വപ്നങ്ങളും ആഗ്രഹങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി അതിലേക്ക് നയിക്കുകയും നമ്മുടെ സമൂഹത്തോടും നമ്മുടെ കൂട്ടുകാരോടും വീട്ടുകാരോടും ഇനി നാളെ വരുന്ന തലമുറയോടും എങ്ങനെ സംസാരിക്കണം, എങ്ങനെ കൂടെ ജീവിക്കണം, ഇടപഴകണം, എങ്ങനെ ആളെ വളർത്തി മുന്നോട്ട് കൊണ്ടുപോകണം എന്ന് പറഞ്ഞ് പഠിപ്പിച്ച് മനസ്സിലാക്കുന്ന ഒരു വ്യക്തി, ഒരു മാലാഖ എന്ന് തന്നെ പറയാം, അത് അമ്മ തന്നെയാണ്. ഇന്നത്തെ കാലത്ത് നമ്മൾ കാണാറുണ്ട്, നമ്മുടെ ആൺപിള്ളേരോ പെൺപിള്ളേരോ നമ്മുടെ മക്കളോ മരുമക്കളോ നമ്മുടെ സഹോദരങ്ങളോ സഹോദരികളോ സ്വന്തം ഭർത്താവായിക്കോട്ടെ അടിക്കുകയും ഉപദ്രവിക്കുകയും പീഡിപ്പിക്കുകയും കൊലപ്പെടുത്തുകയും എന്നാൽ പലയിടത്തും ഉപേക്ഷിച്ച് കളയുകയും വൃദ്ധസദനത്തിലും നടു റോഡിലുമൊക്കെ കൊണ്ട് കളഞ്ഞ് ഉപദ്രവിക്കുകയും മാനസികമായി സാമ്പത്തികമായി ചൂഷണം ചെയ്യുകയൊക്കെ ചെയ്യുന്ന ഒരുപാട് വാർത്തകൾ നമ്മൾ ഇന്നത്തെ കാലത്ത് സോഷ്യൽ മീഡിയ വഴി നമ്മൾ കാണാറുണ്ട്. സത്യം പറഞ്ഞാൽ അവർ അങ്ങനൊരു ജീവൻ പോലും അർഹിക്കുന്നില്ല എന്നാണ് പറയാനുള്ളത്. കാരണം അവർക്ക് അങ്ങനെ ചെയ്യാൻ കഴിയുന്നുണ്ടെങ്കിൽ എന്തുകൊണ്ട് ജന്മം കൊടുത്ത അമ്മയ്ക്ക് ആദ്യമേ ചെയ്തുകൂടായിരുന്നു? ഞാൻ പറയുന്നതിൽ എനിക്കൊരു തെറ്റും തോന്നുന്നില്ല. ഒന്നെങ്കിൽ നമുക്കിതിനെ രണ്ട് പക്ഷം പറയാം. ഒന്ന് വളർത്തു ദോഷം എന്ന് പറയാം, ഇല്ലെങ്കിൽ വളർന്നു വന്നപ്പോൾ ആ കുട്ടി ആണായിക്കോട്ടെ പെണ്ണായിക്കോട്ടെ പിഴച്ചുപോയി എന്നും പറയാം. ഇതിലേതാണ് ശരി ഏതാണ് തെറ്റ് എന്ന് ഞാൻ ന്യായീകരിക്കുന്നില്ല, കാരണം ന്യായീകരിക്കാൻ ഞാൻ ആരുമില്ല. എന്നാൽ എനിക്ക് എൻ്റെ അഭിപ്രായവും എൻ്റെ കാഴ്ചപ്പാടും എൻ്റെ അനുഭവവും ഞാൻ പങ്കുവെച്ചെന്ന് മാത്രം. ഇങ്ങനെ ചിന്തിക്കുകയും ഇങ്ങനെ പ്രവർത്തിക്കുകയും സംസാരിക്കുകയും ഒക്കെ ചെയ്യുന്ന ഇപ്പോൾ ഉള്ള തലമുറയോടും നാളെ വരുന്ന തലമുറയോടും എനിക്കൊന്നേ പറയാനുള്ളൂ. അമ്മ എന്ന് പറയുന്നൊരു വ്യക്തി മനസ്സ് വെച്ചില്ലായിരുന്നെങ്കിൽ നമ്മൾ ഭൂമി പോലും കാണില്ല. നമുക്ക് കൈപിടിച്ച് നടത്താൻ ആരും കാണില്ല. നമുക്ക് മൂന്ന് നേരത്തെ ആഹാരം വയറിന് ചേരാൻ ആരും കാണില്ല. നമ്മുടെ ജീവിതത്തിൻ്റെ ആദ്യ ആഹാരമായ മുലയൂട്ടൽ പോലും നിഷേധിക്കപ്പെട്ടിരുന്നെങ്കിൽ നമ്മൾ ഇന്ന് കയ്യും കാലും നാവും ഉയർത്തി അവർക്കെതിരെ നമ്മൾ പ്രതിഷേധിക്കുകയോ അവരെ ഉപദ്രവിക്കുകയോ മാനസികമായും ശാരീരികമായും സാമ്പത്തികപരമായും പീഡിപ്പിക്കുകയോ അവരെ കൊണ്ട് ഉപേക്ഷിക്കുകയോ ചെയ്യുകയില്ല. ഒന്നോർത്താൽ മതി, അമ്മ എന്ന് പറയുന്നത് ഒരു പടർന്നു കിടക്കുന്ന വേരാണ്.
ആ വേരിൽ നിന്നാണ് നമുക്ക് വേണ്ട ആഹാരവും വെള്ളവും നമുക്ക് വേണ്ട എനർജിയും സ്വപ്നങ്ങളും നമ്മുടെ ഊർജ്ജവും നമ്മുടെ സഹായങ്ങളും സഹകരണവും എല്ലാം കിട്ടുന്നത് അവിടെ നിന്നാണ്. ആ വേര് പടർന്ന് പിടിച്ച് വലുതായില്ലെങ്കിൽ, പുഷ്ടിപ്പെട്ടില്ലെങ്കിൽ നമ്മുടെ അടിവേര് പോലും ഇല്ലാണ്ടായിപ്പോകും. എനിക്കൊന്നേ പറയാനുള്ളൂ, നമ്മുടെ അമ്മമാരെ നമ്മൾ സ്നേഹിക്കണം, നമ്മുടെ അമ്മമാരെ നമ്മൾ കാത്ത് സംരക്ഷിക്കണം. അവർക്ക് വേണ്ട എന്ത് സഹായമാണോ, അവർക്ക് വേണ്ട എന്ത് കൂട്ടാണോ, അവർക്ക് നമ്മളെ വേണ്ടെങ്കിൽ നമ്മുടെ വിലപ്പെട്ട സമയം, എത്ര തിരക്കപ്പെട്ട ജോലി ആയിക്കോട്ടെ, എത്ര ബുദ്ധിമുട്ടുള്ള എത്ര കഷ്ടപ്പാടുള്ള ജീവിതമായിക്കോട്ടെ, ഒരു നിമിഷം അവർക്ക് വേണ്ടി മാറ്റിവെക്കുക. കാരണം നമുക്ക് വേണ്ടി 9 മാസം വേദന കൊണ്ട് ചുമന്ന് പ്രസവിച്ച് പിന്നീടുള്ള 1-1.5 വർഷം 2 വർഷം നമുക്ക് വേണ്ടി പല ജോലികളും മാറ്റിവെച്ച് പല തിരക്കുകളും മാറ്റിവെച്ച് രാപ്പകലില്ലാണ്ട് 24 മണിക്കൂർ ആശുപത്രികളിലും പോയി കയറിയിറങ്ങി, ചിലപ്പോൾ പലരോടും കടം ചോദിച്ച് ആഹാരത്തിനോ പൈസയ്ക്കോ ഒക്കെ സഹായം ചോദിച്ച് പല രീതിയിൽ നമ്മളെ കൈത്താങ്ങായി നമ്മളെ കൊണ്ടു വളർത്തി ഇത്രത്തോളം ആക്കി തീർത്ത അമ്മമാർ. അവരന്ന് അത് ചെയ്തില്ലായിരുന്നെങ്കിൽ നമുക്കിന്ന് നൂന്ന് നിവർന്ന് ഇവിടെ കളിച്ച് ചിരിച്ചാടി നടക്കാൻ പറ്റത്തില്ലായിരുന്നു. നാളെ അവരെ റോഡിൽ ഉപേക്ഷിക്കാനും നമുക്കുള്ള കെപ്പുണ്ടാവത്തില്ലായിരുന്നു. ഇപ്പോൾ ഉള്ള തലമുറയോടും ഇനി വരുന്ന തലമുറയോടും എനിക്കൊന്നേ പറയാനുള്ളൂ, നമ്മുടെ അമ്മമാർ അവരില്ലായിരുന്നുവെങ്കിൽ നമ്മൾ എന്തായി തീരുമായിരുന്നു എന്ന് ആലോചിച്ചാൽ അവർക്കെതിരെ ശബ്ദിക്കാനോ അവർക്കെതിരെ പ്രവർത്തിക്കാനോ നമ്മുടെ കയ്യോ മനസ്സോ നാവോ പൊങ്ങില്ല.